അതായത് അവരുടെ എക്സ് ഹസ്ബൻഡ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ എന്താണത് പറയേണ്ട അധികാരം? ഈ കണ്ണൻ എന്ന് പറയുന്നവനാണ് ശരിയെന്ന് മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ ഈ അപ്സരയും പാവമാണെന്നാണ് എനിക്കിപ്പം തോന്നുന്നത്. അപ്സരയെ മനഃപൂർവ്വം ഇയാൾ ട്രാപ്പിൽ വീഴ്ത്തിയതുപോലെയൊക്കെ ഉണ്ടാവും. അത് കണ്ട് മുതലെടുത്തിട്ട് ആ പെണ്ണിനെ ഒരുപാട് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് അതിനെ പല തരത്തിലും ഇവന് സംശയം ഉള്ളതുപോലെ ആക്കി തീർത്തിട്ട്, അതായത് ഈ സംവിധായകൻ ഒരു കാറിൽ ഒരു കട്ടിലിൽ കിടത്തുന്നു, അതുപോലെ ഒരു ബെഡ്ഷീറ്റ് ഇട്ട് കൊടുക്കുന്നു, പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറിൽ സഞ്ചരിക്കുന്നു. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, apsara എന്ന് പറയുന്ന ഒരു സീരിയൽ നടിയുണ്ട്. ഈ apsara എന്ന് പറയുന്ന സീരിയൽ നടീനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 വർഷം മുൻപ് അവരുടെ വിവാഹം മുതൽ ഇങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ആരോപണങ്ങളുടെ കുത്തൊഴുക്ക് തന്നെയായിരുന്നു. അതായത് ആദ്യ ഭർത്താവും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഭർത്താവും പിന്നെ അപ്സരയും ഒക്കെ കൂടിയിട്ട് ഒരു വലിയൊരു സംഭവം തന്നെയായിരുന്നു. കാരണം വാർത്താ മാധ്യമങ്ങളിലൊക്കെ apsara ഒളിച്ചോടി, apsara മറ്റേ സംവിധായകൻ്റെ കൂടെ ഒളിച്ചോടി, apsara അവൻ്റെ കൂടെ ഇറങ്ങി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഭർത്താവും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു. നമ്മളെ ഒരുപാട് പേര് വീഡിയോയും ചെയ്തിരുന്നു ആ ഒരു സമയത്തൊക്കെ. ഇപ്പോഴും വീണ്ടും വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ apsara big boss നിന്ന് ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. അപ്പോൾ ഈ പുറത്താകാനുള്ള കാരണം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, അതായത് ഇപ്പോഴത്തെ ഭർത്താവുണ്ടല്ലോ alby എന്ന് പറയുന്ന സംവിധായകൻ, അവൻ തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വേറെ ഒന്നുമല്ല, അവൻ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഭയങ്കര വെല്ലുവിളിയാണ്. അതായത് ഒരു കുറച്ച് ദിവസം മുമ്പ് അവൻ പറഞ്ഞു എൻ്റെ ഭാര്യ ഔട്ടായി എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇടുന്നു ഇവൻ്റെ കൂടെ കാറിലിരിക്കുന്നത്. അപ്പോഴന്നത്തെ ദിവസം തന്നെ എല്ലാവരും വോട്ട് ചെയ്യൽ നിർത്തിയതാണ്, വോട്ട് ചെയ്യൽ നിർത്തി. പിറ്റേ ദിവസം ഇവൻ വന്നിട്ട് പറയുന്നത് മാരാറുടെ പിന്നെ എന്താ പറയുക അമ്മേനെയും പിന്നെ ഭാര്യേനെയും അതുപോലെ തന്നെ ചെറിയ മക്കളാ, ഭാര്യേനെയും അമ്മേനെയും പറഞ്ഞ വോട്ട് അയാൾ മറുപടി പറഞ്ഞോളും. പക്ഷേ ചെറിയ കുട്ടികളെ വരെ വെച്ച് പറഞ്ഞിട്ട്, ആ കുട്ടികളെ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് ഇവൻ എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണോ എന്നറിയില്ല, എന്തൊക്കെയായാലും ശരി ഇവൻ ഭയങ്കര ഏറലായിരുന്നു. അപ്പോൾ ഇവൻ ആ ഇൻ്റർവ്യൂവിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ ഈ അപ്സരയുടെ ആദ്യത്തെ ഭർത്താവായ കണ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്, ഒരു ഡാൻസറാണ്. അയാളെ വെറുതെ വലിച്ചിടുന്നുണ്ട്. അതായത് അയാൾ ഈ പിന്നെ അപ്സരേൻ്റെ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ അനങ്ങാതെ അയാൾ ഒരു വീട്ടിൽ തനിച്ച് താമസിക്കുകയാണ്. എന്നിട്ടും ബിഗ് ബോസിൽ പോയിട്ട് വെറുതെ അയാളെ പേര് എടുത്തിട്ടു ആര്? apsara വീണ്ടും. അതെന്തിനാണ്? അതായത് അപ്സരയ്ക്ക് എങ്ങനെയെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടണം, അതിനു വേണ്ടിയിട്ടാണ്. അല്ലാതെ എന്തിനാണ് മുൻ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് ഒരാളെ എടുത്തിടുന്നത് എന്തിനാണ്? അയാൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ ചാപ്റ്റർ എനിക്ക് പറയാൻ താല്പര്യമില്ല, അതവിടെ കഴിഞ്ഞു എന്ന് പറയാലോ. അതല്ല, അത് ബിഗ് ബോസിൽ എടുത്തിട്ടു. അങ്ങനെ അതിന് മറുപടി ഇവൻ വീണ്ടും കൊടുത്തു. ആര്? ഈ കണ്ണൻ എന്ന് പറയുന്ന പിന്നെ ആദ്യത്തെ ഭർത്താവ്, അയാൾ കൃത്യമായിട്ട് മറുപടി കൊടുത്തു. അങ്ങനെ അതും കുറേ ആൾക്കാർ വീഡിയോ ചെയ്തു. ഇപ്പോഴ് 2 ദിവസം മുമ്പ്, അതായത് ഇവനൊരു ഇൻ്റർവ്യൂവിൽ പോയിരുന്നു. ആര്? ഈ രണ്ടാമത്തെ ഭർത്താവ് alby എന്ന് പറയുന്നവൻ. അവൻ ഇൻ്റർവ്യൂവിൽ പോയി ഇരുന്നിട്ട് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതായത് അവരുടെ എക്സ് ഹസ്ബൻഡ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ എന്താണത് പറയേണ്ട അധികാരം?
ഇവൻ എന്താണത് പറയേണ്ട അധികാരം? അതായത് ഒരാൾ കല്യാണം കഴിച്ച ഒരു പെണ്ണ് അവിടുന്ന് പിരിഞ്ഞു വന്നതിന് ശേഷം ഇവൻ കല്യാണം കഴിച്ചു എന്ന് പറയുന്നു. പിന്നെ എന്തിനാണ് ആ ഒരു ആദ്യ ഭർത്താവിനെ കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ? ഒരു തരത്തിലുമില്ല. പക്ഷെ ഇവന് നിലനിൽക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്. അതിൽ ഈ alby തന്നെ പറയുന്നുണ്ട് ഇവൻ ഭയങ്കര സംശയ രോഗിയാണ്, ഇവൻ എങ്ങനെയാണ് സംശയം വന്നത് എന്നും alby പറയുന്നുണ്ട്. ഒരു സീരിയലിൻ്റെ സെറ്റിൽ വെച്ചിട്ട് ഏതോ ഒരു നടൻ്റെ കൂടെ ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ apsara കിടക്കുന്നത് കണ്ടു, അങ്ങനെ ഇവന് സംശയമായി. അതുപോലെ പലപ്പോഴും ഞങ്ങൾ കമ്പനിക്കാരിൽ ഒരുമിച്ച് വരുന്നതും പോകുന്നതും കണ്ടപ്പോഴേ അതും ഇവന് സംശയമായി എന്നാണ് ഈ alby പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, അതായത് ഈ കണ്ണൻ എന്ന് പറയുന്നവൻ പറയുന്നത് തന്നെയാണ് ശരി, ഈ കണ്ണൻ എന്ന് പറയുന്നവനാണ് ശരി എന്ന് മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ ഈ അപ്സരയും പാവമാണെന്നാണ് എനിക്കിപ്പം തോന്നുന്നത്. അപ്സരയെ മനഃപൂർവ്വം ഇയാൾ ട്രാപ്പിൽ വീഴ്ത്തിയതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ മനഃപൂർവ്വം, അതായത് ഒരു ഷൂട്ടിങ്ങിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരുത്തൻ്റെ കൂടെ അങ്ങ് കിടത്തുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് കാറിൽ വീട്ടിലേക്ക് പോവുക, ഇതൊക്കെ ആവുമ്പോൾ മറ്റവന് വലിയ പ്രശ്നം വരുമല്ലോ. അവൻ്റെ കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടായി, അവനും ഇവളും തമ്മിൽ ഭയങ്കര പ്രശ്നമായി. അങ്ങനെ പ്രശ്നമായതിന് ശേഷം ഇവർ രണ്ടുപേരും പിരിയാൻ തീരുമാനിച്ചു. അപ്പോൾ പിരിയാൻ തീരുമാനിച്ച് പിരിഞ്ഞു കഴിഞ്ഞപ്പോഴേ ഈ alby വന്നിട്ട് രക്ഷകനെ പോലെ കൊത്തിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴ് ഈ ഒരു ഇൻ്റർവ്യൂ വന്നപ്പോഴെനിക്ക് മനസ്സിലായി, എൻ്റെ alby, ഇതിൻ്റെ അകത്തുള്ള വില്ലൻ നീ തന്നെയാണ്, നായകനും നീ തന്നെയാണ്. അതായത് നീ തന്നെ തനിക്കാക്കി ബടക്കാക്കി എന്നേ പറയാനുള്ളൂ. ആ പാവത്തിൻ്റെ കുടുംബത്തിൽ കയറിയിട്ട് കളിച്ചിട്ട് അവരെ രണ്ടുപേരെയും പിരിച്ചിട്ട് താൻ സ്വന്തമാക്കിയ അപ്സരയെ, അത് മാത്രമേ ഉള്ളൂ. ഇന്നലെ തൻ്റെ ഒറ്റ ഇൻ്റർവ്യൂവിൽ ഇത് മുഴുവൻ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ കണ്ണൻ എന്ന് പറയുന്നവൻ അവനും പിന്നെ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് അവൻ്റെ പേരിവിടെ എടുത്തിട്ടത് കൊണ്ട് മാത്രമാണ്. വേണമെങ്കിൽ ആ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴേ ഈ പിന്നെ ആൽബിക്ക് പറയാം, അതെനിക്ക് താല്പര്യമില്ല കേട്ടോ, മുൻ ഭർത്താവിനെ പറ്റി പറയാം, എനിക്ക് താല്പര്യമില്ല, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ എന്ന് മര്യാദയ്ക്ക് പറയാം. എത്ര ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്. നീയൊക്കെ പോയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മഞ്ജു വാര്യരെയും ദിലീപിനെയൊക്കെ കണ്ടു പഠിക്ക്. കാരണം വെച്ചാൽ എവിടെയെങ്കിലും അവർ തമ്മിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇപ്പം ദിലീപൊക്കെ വേറെ കെട്ടിയിട്ട് താമസിക്കുന്ന ദിലീപ് എപ്പോഴെങ്കിലും മഞ്ജുവിനെ കുറ്റം പറയുന്നത് കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് വെറുതെ എന്തിനാണ് ആ ഒരു പാവത്തിനാ അയാളെ പറ്റിയിട്ട് ആദ്യമൊന്നും എനിക്ക് അത്ര വലിയ അഭിപ്രായമൊന്നുമില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഭയങ്കര കള്ളുകൂടിയാണ്, അയാൾ ഭയങ്കര സംശയക്കാരനാണ്, അയാൾ ഭയങ്കര മോശമാണ് എന്നുള്ള തരത്തിലാണ് ഞാനും കണ്ടത്. പക്ഷെ ഇന്നലെ നിൻ്റെ ഇൻ്റർവ്യൂ, ഈ alby എന്ന് പറയുന്ന സംവിധായകൻ്റെ ഇൻ്റർവ്യൂ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ കണ്ണൻ എന്ന് പറയുന്നവനാണ് ശരി. ഈ കണ്ണൻ എന്ന് പറയുന്നവനും apsara എന്ന് പറയുന്ന ആ ഒരു യുവതിയും തമ്മിലുള്ള വിവാഹം നടന്ന് അവർ വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുമ്പോഴേ അവർക്ക് ഇച്ചിരി പൈസക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ കണ്ണൻ ഈ കോടീശ്വരനോ ലക്ഷപ്രഭു ഒന്നുമല്ല, അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, കുറച്ച് തട്ടിമുട്ടായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് കണ്ട് മുതലെടുത്തിട്ട് ആ പെണ്ണിനെ ഒരുപാട് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് അതിനെ പല തരത്തിലും ഇവന് സംശയമുള്ള ഉള്ളതുപോലെ ആക്കി തീർത്തിട്ട്, അതായത് ഈ സംവിധായകൻ ഒരു കാറിൽ ഒരു കട്ടിലിൽ കിടത്തുന്നു, അതുപോലെ ഒരു ബെഡ്ഷീറ്റ് ഇട്ട് കൊടുക്കുന്നു, പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറിൽ സഞ്ചരിക്കുന്നു, ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ കണ്ണൻ എന്ന് പറയുന്നവനെ ഒരു സംശയ രോഗിയാക്കി. കണ്ണൻ എന്ന് പറയുന്നവൻ്റെ എടുക്കുന്ന ഈ പെണ്ണിനെ പിരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഇവൻ സ്വന്താക്കിയിരിക്കുന്നു. അതാണ് അവിടെ നടന്നിരിക്കുന്നത്. എന്നിട്ട് ഇവൻ ഇന്നലെ ഈ ഡയലോഗ് മുഴുവൻ പറയുമ്പോഴും ഇവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ശരിക്ക് ഇവനൊരു വില്ലനാണ്, ഇവനൊരു വില്ലനാണ്. ഇവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് സംസാരിക്കാൻ അറിയില്ല. ഇവനാ സംസാരിക്കാൻ അറിയാത്തതുകൊണ്ടാണ് ഇവൻ ഇന്നലെ മാരാർ ആ പച്ച തെറി വിളിക്കേണ്ടി വന്നത്. കാരണം ഇവൻ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അപ്സരയോടാണ്. അതായത് നിങ്ങൾ മാണിക്യത്തെ കളഞ്ഞിട്ട് കരിക്കട്ടേൻ്റെ കൂടെ വന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ. മാണിക്യത്തെയാണ് നിങ്ങൾ കളഞ്ഞത്. സാമ്പത്തികം ഉണ്ടാവും, ആൽബിക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാമ്പത്തികം ഉണ്ടാവും, നല്ല കാറും വീടൊക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ ആ മനുഷ്യനുണ്ടല്ലോ, ഇന്ന് അവൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എത്ര പാവാന്ന് എനിക്ക് മനസ്സിലായത്. ഈ കണ്ണൻ എന്ന് പറയുന്നവൻ എത്രമാത്രം പാവമാണെന്ന് എനിക്ക് മനസ്സിലായത് ഇന്നാണ്. ഞാൻ ഇതുവരെ അവൻ്റെ ഭാഗത്ത് കൂടിയിട്ടില്ല. ഇതിനു മുന്നേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഈ കണ്ണനെ ഞാൻ സൈഡ് പറഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യായം ഈ പിന്നെ ഇവരുടെ ഭാഗത്താണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ alby തന്നെ ഇത് മൊത്തത്തിൽ പുറത്തു കൊണ്ടുവന്നു. alby തന്നെയാണ് ഇതിൻ്റെ അകത്ത് വില്ലൻ. അതായത് ആൽബിയുടെ സീരിയലിൽ അഭിനയിക്കുമ്പോഴേ ഈ പെൺകുട്ടിയെ അവൻ സംശയിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലും alby കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അവൻ സംശയിച്ച് അവൻ്റെ കുടുംബം തകർത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു രക്ഷകൻ്റെ റോളിൽ വന്ന് ഈ alby apsara അങ്ങ് കൊണ്ടുപോവുകയാണ്. എന്തോന്നടേ ഇത്, വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഒരു മനുഷ്യനൊക്കെ ഇത് ചേർന്നതാണ്, അത് പറ. ഒരു മനുഷ്യനെ ചേർന്നാണ്. അതുകൊണ്ട് ഞാൻ അപ്സരയോട് പറയുന്നത്, അധികം, അതായത് നിങ്ങൾ തമ്മിൽ അധികം വിശ്വസിക്കണ്ട, അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴെന്നിട്ടും ആ പാപത്തിനെ വെറുതെ വിടാതെ അവൻ അവിടെ വന്നുകൊണ്ട്, അവൻ ഇവിടെ വന്നുകൊണ്ട്, അവൻ ഏഷ്യാനെറ്റിൽ നിന്ന് പറഞ്ഞു വിട്ടതാണ്, അവൻ അവിടുന്ന് പറഞ്ഞു വിട്ടതാന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ വന്നിട്ട് എന്തിനാണ് പറയുന്നത്? ആൽബിയോട് എനിക്ക് പറയാനുള്ളത്, അയാൾ അയാളുടെ വഴിയും നോക്കി പോട്ടെ. എന്തിനാണ് വെറുതെ ആ മനുഷ്യനെ വീണ്ടും വീണ്ടും എടുത്തിട്ടത് ഇങ്ങോട്ട്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അയാൾ എവിടെയെങ്കിലും പോയിട്ട് രക്ഷപ്പെടുക എന്തോ ചെയ്യട്ടെ, മനസ്സിലായി? അയാളെ വീണ്ടും വീണ്ടും അയാൾ പിന്നെ ഒരുപാട് പിന്നെ വോയിസ് ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ കണ്ണൻ എന്ന് പറയുന്നവൻ്റെ വോയിസ് ക്ലിപ്പ് കുറച്ച് ഇങ്ങോട്ട് അയച്ചതാ, ഞാനൊന്ന് കേൾക്കട്ടെ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, apsara നീ ചെയ്തിരിക്കുന്നതൊരു വലിയ മണ്ടത്തരം തന്നെയാണ്. കാരണം ഇന്ന് ആ ഒരു കണ്ണൻ എന്ന് പറയുന്നവൻ്റെ മനസ്സ് ഞാൻ കണ്ടു. നന്ദി, നമസ്കാരം.